നമസ്കാരം, VMTV ന്യൂസിന്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശിയായ വിജിലിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങൾ പുറത്തുവന്നു. അമിത അളവിൽ ലഹരി കുത്തിവെച്ചതിനെ തുടർന്ന് മരിച്ച വിജിലിന്റെ മൃതദേഹം ചതുപ്പിൽ അടക്കം ചെയ്തതിന് ശേഷം 8 മാസങ്ങൾക്ക് ശേഷം ഒരു അസ്ഥി കടലിൽ ഒഴുക്കിയതായാണ് പ്രതികൾ മൊഴി നൽകിയത്. 2019-ൽ നടന്ന സംഭവത്തിലാണ് അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നത്. സുഹൃത്തുക്കളായ എരഞ്ഞിപ്പാലം സ്വദേശി നിഖിൽ, വേങ്ങേരി സ്വദേശി ദീപേഷ് എന്നിവർക്ക് പോലീസ് പിടിയിലായിരിക്കുകയാണ്. അമിത അളവിൽ ലഹരി മരുന്ന് കുത്തിവെച്ചപ്പോൾ വിജിൽ ബോധരഹിതനായി. തുടർന്ന് സുഹൃത്തുക്കൾ ചേർന്ന് മൃതദേഹം മറച്ചുവെച്ചതാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതികൾ നൽകിയ പുതിയ മൊഴി പ്രകാരം ആദ്യം വിജിലിന്റെ മൃതദേഹം സരോവരം പാർക്കിൽ കുഴിച്ചിട്ടെന്നാണ് പറയപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നീട് മൃതദേഹം ചതുപ്പിലടക്കം ചെയ്തെന്നും ഏറെക്കാലത്തിന് ശേഷം ഒരു അസ്ഥി കടലിൽ ഒഴുക്കിയെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ബൈക്ക് കല്ലായി റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് ഉപേക്ഷിച്ചതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ഇന്ന് ബൈക്ക് കണ്ടെത്താനുള്ള ശ്രമം തുടരും. ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന ഒന്നാം പ്രതി നിഖിലിനെയും മൂന്നാം പ്രതി ദീപേഷിനെയും കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം ഇന്ന് അപേക്ഷ നൽകും. കൊയിലാണ്ടി കോടതിയിലാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ചതിനു ശേഷം മൃതദേഹം കണ്ടെടുക്കാനും തെളിവുകൾ ശേഖരിക്കാനുമുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് പോലീസ് അറിയിച്ചു. വിജിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടുതൽ കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷ. News desk VMTV news.